Agriculture ലൈഫിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. നമ്മളിന്ന് വാഴയ്ക്ക് അടിവളം ഇടുകയാണ്. കുമ്മായി ഇട്ടിട്ട് ഏകദേശം 10 ദിവസം കഴിഞ്ഞ് എന്നതിന് ശേഷമാണ് അടിവളം ഇടുന്നത്. അടിവളം ഇടുമ്പോൾ കുറേയേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിനു മുമ്പ് ഇതുവരെ എന്തൊക്കെയാണ് നമ്മൾ ഇതിൽ ചെയ്തിരിക്കുന്നത് അതൊന്ന് പറഞ്ഞു തീർത്തിട്ട് നമുക്ക് ഇന്നത്തെ ആ ഒരു പ്രോസസ്സിലോട്ട് കടക്കാം. നമ്മൾ ആദ്യം വാഴവിത്ത് മുക്കിയിരിക്കുന്ന ഗ്ലോറിഫോസ്, ഫംഗിസൈഡ്, ഹുമിക് ആസിഡ് ആ ഒരു കോമ്പയിലാണ്. അതിനകത്ത് കീടനാശിനിയും കുമിൾനാശിനിയും അതുപോലെ വേര് നല്ലപോലെ പൊട്ടാനായിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോസ്ഫറസ് വളങ്ങൾ കൂടുതലായിട്ട് വലിച്ചെടുത്ത് വേരിൻ്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനായിട്ടാണ് ഹുമിക് ആസിഡ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ നമ്മൾ അടിവളം ആ ഒരു ടൈമിൽ ഉപയോഗിക്കാതിരിക്കുന്നത്. ഇപ്പോൾ മണ്ണിലുള്ള അത്യാവശ്യ ഫോസ്ഫറസ് വളങ്ങളെല്ലാം വലിച്ചെടുത്ത് വാഴയ്ക്ക് സ്ട്രെങ്ത് വെച്ച് ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേരിന് നല്ല സ്ട്രെങ്ത് വന്നിട്ടുണ്ടാകും. അത്യാവശ്യം ഒരു കപ്പാസിറ്റി ഉണ്ടാകും വളങ്ങൾ വലിക്കാനായിട്ടുള്ളത്. ഈ ഒരു സ്റ്റേജിലാണ് നമ്മൾ അടിവളം എന്നുള്ള ആ ഒരു ഘട്ടത്തിലോട്ട് കിടക്കുന്ന സാധാരണ നമ്മൾ വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ ഈ ഒരു രീതിയാണ് ഫോളോ ചെയ്യുന്നത്. അതിനുശേഷം നമ്മളൊരു 24 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് 20, 24 ആ ഒരു റേഞ്ചിനുള്ളിൽ നമ്മൾ കുമ്മായി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുമ്മായി ഇട്ട് കഴിഞ്ഞതിന് ശേഷം അടിവളത്തിലോട്ട് കടന്നിരിക്കുകയാണ്. ഈ അന്നേരം ഈ അടിവളം ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുക അത് നമുക്ക് ആദ്യം നോക്കാം. നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് ആട്ടുംകാട്ടും അതുപോലെ 150 ഗ്രാം ഫാക്ടംപോസുമാണ്. അന്നേരം ഈ ആട്ടുംകാട്ട് കിട്ടുന്നതുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് വാഴയ്ക്ക് കിട്ടുന്നത് നമുക്ക് ആദ്യം പറയാം. അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ്, സൂക്ഷ്മ മൂലകങ്ങളെല്ലാം അടങ്ങിയിരിക്കുന്ന, അതായത് കൂടുതൽ നമുക്ക് പുറത്തുനിന്ന് ഇപ്പോൾ ഒരു മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒരു വളം മേടിക്കുകയാണെങ്കിൽ അതിനകത്ത് കുറഞ്ഞ കണ്ടന്റുകളുണ്ട്. എല്ലാ ഒരു 5 കണ്ടന്റ് 6 കണ്ടന്റൊക്കെയാണ് മാക്സിമം വരിക. അതിനെ കവർ ചെയ്ത് ഏറെക്കുറെ എല്ലാ മൈക്രോ ന്യൂട്രിയൻസും നമുക്ക് ഈ ജൈവവളത്തിലൂടെ കിട്ടും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പേഴ്സൻറ്റേജ് കുറവാണ് എന്ന് മാത്രമാണ് അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് വരുന്നത്. പിന്നീട് നമ്മൾ ഇത് ഉപയോഗിക്കാതെ വേറെ കമ്പനികളുടെയൊക്കെ മൈക്രോ ന്യൂട്രിയൻസ് വളങ്ങൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പേഴ്സൻറ്റേജ് കുറവായതുകൊണ്ട് മാത്രമാണ് മറ്റു കമ്പനികളുടെ വളങ്ങൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ബാക്ടീരിയ അളവ് കൂടും. അതിന് അത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ കൂടുതലായിട്ട് വാഴകൾ വലിക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ നമ്മൾ ഇതിന് ശേഷം അടുത്ത ഒരു സ്റ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം വലിച്ചെടുക്കുകയല്ല, ഒരു പീരീഡ് കഴിയുമ്പോഴത്തേക്ക് വാഴ ഈ വളങ്ങൾ വലിച്ചെടുക്കുന്നത് കുറയും. അന്നേരം വേസ്റ്റേജ് കൂടുതലായിരിക്കും ഈ ഒരു വളം ഇട്ട് കഴിഞ്ഞതിന് ശേഷം. അന്നേരം ഈ വേസ്റ്റേജിനെ കുറച്ച് മാക്സിമം വളങ്ങൾ ന്യൂട്രിയൻസുകളും വാഴയിലോട്ട് എത്തിക്കാനായിട്ടുള്ള വളപ്രയോഗങ്ങളാണ് ഇനി നമ്മൾ 15 ദിവസത്തിന് ശേഷം ചെയ്യുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് ഈ ഒരു 15 ദിവസം കഴിഞ്ഞ് ആ ഒരു വളപ്രയോഗം ചെയ്യുമ്പോൾ നമുക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാം. അന്നേരം ഈ ഒരു വളപ്രയോഗം ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളോട് ശ്രദ്ധിക്കണം. നല്ലതുപോലെ നനച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു വളപ്രയോഗം ചെയ്യാൻ പാടുള്ളൂ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടാണ് വളത്തിന്. അന്നേരം ആ ചൂട് കുറയ്ക്കാനായിട്ട് നല്ലതുപോലെ വെള്ളം നനച്ചതിന് ശേഷം ഇപ്പോൾ നമുക്ക് നമ്മുടെ ഈ തോട്ടത്തിൽ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല മഴയായിരുന്നു. ഇപ്പോഴീ മോർണിംഗിൽ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം നമുക്ക് നനയ്ക്കേണ്ട ഒരു കാര്യം വന്നിട്ടില്ല. ഇപ്പോൾ വെയിലുള്ള സമയത്താണ് നിങ്ങളിത് ചെയ്യുന്നതെങ്കിൽ നല്ലപോലെ നനച്ച് കൊടുത്തതിന് മാത്രം ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ കരിച്ചിലുണ്ടാകാതിരിക്കാനായിട്ട് ഒരു പരിധിവരെ സഹായിക്കും. അതുപോലെ പുഴുവിൻ്റെ ശല്യം, ഇലകളിൽ പുഴുവിൻ്റെ ശല്യം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ പുഴുവിൻ്റെ ശല്യം ഉണ്ട് എങ്കിൽ അതിനുള്ള മരുന്ന് ചെയ്തതിന് ശേഷം മാത്രം വളപ്രയോഗത്തിലോട്ട് കടക്കുക. നമുക്ക് എപ്പോൾ വാഴയ്ക്ക് വളപ്രയോഗം ചെയ്യുന്നു അതിന് മുമ്പായിട്ട് എന്തെങ്കിലും രോഗമുണ്ട് എങ്കിൽ ആ രോഗം ത്തിനുള്ള മരുന്ന് ചെയ്തതിന് ശേഷം മാത്രമാണ് വളപ്രയോഗം ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ കൂടുതലായിട്ട് ചെടികൾ ക്ഷീണിക്കും. അന്നേരം നമുക്ക് പിന്നെ അതിനെ കവർ ചെയ്തെടുക്കാനായിട്ട് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ വരും. അന്നേരം രോഗം ആദ്യം ക്ലിയർ ചെയ്യുക, എന്നതിന് ശേഷം മാത്രം വളപ്രയോഗത്തിലോട്ട് കടക്കുക. ഇനി അടുത്ത സ്റ്റേജാണ് കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇട്ട് കൊടുക്കുന്ന ജൈവവളങ്ങളിനകത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ ന്യൂട്രിയൻസുകൾ കിട്ടുന്നത്. അതിനെ വാഴ പൂർണ്ണമായിട്ടും നമുക്ക് മണ്ണിൽ നിന്ന് വലിച്ചെടുക്കാനായിട്ട് എന്ത് ചെയ്യാന്നുള്ള ഒരു സംഭവം നമ്മൾ അടുത്ത വീഡിയോയിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇനി ഏകദേശം 15 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇതിൻ്റെ വളപ്രയോഗങ്ങൾ വരുന്നത്. അത് ഇന്നിട്ട് കൊടുത്തിരിക്കുന്ന വളപ്രയോഗത്തിനകത്ത് നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുന്നത് നമുക്ക് അടുത്തായിട്ട് നോക്കാം. ഇലകളിൽ ചെറിയ രീതിയിലുള്ള തടിപ്പുണ്ടാകും, അതിന് വ്യത്യാസം ഉണ്ടാകും. അതുപോലെ ബോറോണിൻ്റെ കുറവാണ്, അത് വ്യത്യാസം ഉണ്ടാകും. അതുപോലെ തൂമ്പില വളഞ്ഞു വരുന്നത്, അതുപോലെ തൂമ്പില പൊട്ടുന്നത്, ഇലകൾ കൃത്യമായി വിരിയാതിരിക്കുക, ഇലകൾ വിരിയാനായിട്ട് താമസം വരിക, അങ്ങനെയുള്ള കുറേയേറെ കാര്യങ്ങൾക്ക് ഒരു 60% വരെ മാറ്റം ഈ ഒരു വളപ്രയോഗം ചെയ്ത് കഴിയുന്നതോടുകൂടി നമുക്ക് വാഴകളിൽ വ്യത്യാസം കാണിക്കും. ഇതിൽ നിന്ന് വ്യത്യാസം വരാത്ത, അതായത് കൃത്യമായിട്ട് ഇല വിരിയാതിരിക്കുക, തൂമ്പില പിന്നെ നേരെയാകാതിരിക്കുക, അതൊക്കെ നമുക്ക് അടുത്ത വളപ്രയോഗത്തിൽ മാത്രമാണ് ക്ലിയറായി കിട്ടുക. അതിൻ്റെ സൂക്ഷ്മമൂലകങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന ഇതുപോലെ ഡെഫിഷ്യൻസികൾ കവർ ചെയ്യുന്നത് പിന്നെ നമ്മൾ ഇതിൻ്റെ പേഴ്സൻറ്റേജ് കൂട്ടിയിട്ട് വളങ്ങൾ ചെയ്യുമ്പോഴാണ്. ഇതൊന്നും രോഗങ്ങളല്ല. കൂടുതലും ആൾക്കാർക്കുള്ളൊരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവ് മൂലം വരുന്ന കാര്യങ്ങൾ രോഗങ്ങളായിട്ട് കുറേയേറെ ആൾക്കാർക്ക് സംശയമുണ്ട്. അത് രോഗങ്ങളല്ല, ഈ മൈക്രോ ന്യൂട്രിയൻസ് സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവ് മൂലം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അത് നമുക്ക് സൂക്ഷ്മ മൂലകങ്ങൾ ഒരു 4 മാസം കൊണ്ട് മാത്രം ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മൾ ഈ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവ് മൂലം വരുന്ന കാര്യങ്ങൾ. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് പറയാം. ഇന്നിപ്പോൾ അടിവളം ഇട്ടത് കൊണ്ട് ഇട്ടതിന് ശേഷം നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് വിവരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് 15 ദിവസത്തിന് ശേഷം ഇട്ട് കൊടുത്തിരിക്കുന്ന വളങ്ങൾ മൊത്തമായിട്ട് വാഴ എങ്ങനെയാണ് ഒബ്സർവ് ചെയ്യുന്നുള്ള ഒരു വളപ്രയോഗമാണ് വരുന്നത്. നമുക്ക് അടുത്ത് അത് ചെയ്യുന്ന സമയത്ത് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാം. ഇന്നത്തെ വീഡിയോയുടെ കഴിയുകയാണ്. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ തരാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അതുപോലെ ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഏകദേശം ഒരു സ്റ്റേജ് കഴിഞ്ഞ് നമ്മൾ ഇതിലോട്ട് കടക്കുകയാണ്, റോബസ്റ്റയിലോട്ട് കടക്കുകയാണ്. അത് അടുത്ത മാസത്തിൽ സ്റ്റാർട്ടാകും. അതിൻ്റെ ഇടയ്ക്ക് നേന്ത്രവാഴ നടാനായിട്ടുള്ള വയലുകളിലെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അതും ഇപ്പോൾ അടുത്ത് തന്നെ പണികളൊക്കെ സ്റ്റാർട്ടാകും. അന്നേരം അതൊക്കെ കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അന്നേരം ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഗുഡ് ബൈ.